മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമായിരുന്ന മലബാറിൽ ഒരു കോളേജ് സ്ഥാപിക്കാൻ അന്ന് ഒരുപാട് വ്യവസ്ഥകൾ നിലവിലുണ്ടായിരുന്നു. ആ വ്യവസ്ഥകളിൽ ഒന്ന്, അക്കാലത്തെ 5 ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റ് സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സർക്കാർ വിദ്യാലയം, ഒരു കോളേജ് സ്ഥാപിക്കാൻ സാധ്യമാവുകയുള്ളൂ. അന്ന് അബു സബാഹ് മൗലവി എന്ന് പറയുന്ന വലിയ ഒരു മനുഷ്യസ്നേഹിയായ പണ്ഡിതൻ, അദ്ദേഹം മുൻകൈയെടുത്തുകൊണ്ടാണ് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് സമാനമായ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിം കോളേജായി ഒരു ദക്ഷിണേന്ത്യയിലെ അലിഗർ എന്ന നിലയിൽ ഫാറൂഖ് കോളേജ് ഉണ്ടാവുകയും അതിനെ വളർത്തിക്കൊണ്ടുവരികയും വേണം എന്ന് അബു സബാഹ് മൗലവി ആഗ്രഹിച്ചു. അബു സബാഹ് മൗലവിക്ക് പിന്തുണയുമായി വന്നിട്ടുണ്ടായിരുന്നത് അക്കാലത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ്. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ, KM Seethi Sahib, CH Muhammad Koya Sahib, അക്കാലത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെല്ലാവരും ഫാറൂഖ് കോളേജിന്റെ സ്ഥാപനത്തിനു വേണ്ടി, സ്ഥാപിക്കുന്നതിനു വേണ്ടി കൈമെയ് മറന്ന് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ഈ 5 ലക്ഷം ഉറുപ്പിക കണ്ടെത്താൻ അന്ന് വലിയ തോതിൽ പ്രയാസപ്പെടേണ്ടി വന്നു അബു സബാഹ് മൗലവിക്കും KM Seethi സാഹിബിനും. അന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഓർക്കണം. മലബാർ ജില്ലാ മുസ്ലിം ലീഗിന് ഒരു കാറുണ്ടായിരുന്നു, അംബാസഡർ കാർ. ആ അംബാസഡർ കാർ വിറ്റുകൊണ്ട് അതിന്റെ പണം അബു സബാഹ് മൗലവിയെ ഏൽപ്പിക്കുകയാണ് ഫാറൂഖ് കോളേജിന്റെ രൂപീകരണത്തിന് ആവശ്യമായ ധനസമാഹരണത്തിലേക്ക്. മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ കാറാണ് കൊടുത്തത്. അന്ന് മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന KM Seethi Sahib അദ്ദേഹത്തിന്റെ ഏറ്റവും വിലയേറിയ 3 ഏക്കർ ഭൂമി ഇതിലേക്ക് കൊടുത്തു. അതുപോലെ തന്നെ മണപ്പാട് കുഞ്ഞി മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഇന്നത്തെ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ ഗ്രാൻഡ് ഫാദർ ഉൾപ്പെടെയുള്ളവർ, അദ്ദേഹം 112 ഏക്കർ ഭൂമിയാണ് ഇതിനു വേണ്ടി കൊടുത്തിട്ടുള്ളത്. 1 ലക്ഷം ഉറുപ്പിക 112 ഏക്കർ ഭൂമിക്ക് വില നിശ്ചയിച്ചുകൊണ്ടാണ് കൊടുത്തത്. അതുപോലെ തന്നെ 1 ലക്ഷം ഉറുപ്പിക വില നിശ്ചയിച്ചുകൊണ്ടാണ് മുനമ്പത്തെ 404.76 ഏക്കർ ഭൂമി അതിന് 1 ലക്ഷം ഉറുപ്പിക വില നിശ്ചയിച്ചുകൊണ്ട് waqf ചെയ്തു. ഈ ഭൂമിയെല്ലാം waqf ചെയ്തതാണ്. ഇങ്ങനെ waqf ചെയ്ത ഭൂമി ഫാറൂഖ് കോളേജിന്റെ കൈവശം വരുമ്പോ ആ കൈവശമുള്ള ഭൂമിയുടെ വില നിശ്ചയിച്ചുകൊണ്ട് അത് 5 ലക്ഷത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതാണ് മദ്രാസ് ഗവൺമെന്റിനുള്ള ഡെപ്പോസിറ്റ് ഫാറൂഖ് കോളേജ് രൂപീകരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് അംഗീകാരം നേടിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥാപനമാണ് കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജ്. ആ ഫാറൂഖ് കോളേജിന് ഉണ്ടാക്കാൻ വേണ്ടി അത് നിർമ്മിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ 404 ഏക്കർ ഭൂമി മുനമ്പത്ത് കൊടുത്തിട്ട് അതിന്റെ തുല്യമായ തുകയാണ് ഡെപ്പോസിറ്റായി വെച്ചതെങ്കിൽ അതെങ്ങനെ ഫാറൂഖ് കോളേജിൻ്റെതല്ലാതായി മാറും? ആ ഭൂമി waqf ചെയ്തു എന്ന് ആധാരം നിലനിൽക്കുകയുമാണ്. ഈ ആധാരവും രേഖകളും ചരിത്രങ്ങളും എല്ലാം നിലനിൽക്കെ ഇതല്ല എന്ന് പറയാൻ മുസ്ലിം ലീഗിന്റെ ഇക്കാലത്തെ നേതാക്കന്മാർക്ക് എങ്ങനെ സാധിക്കുന്നു എന്നത് വളരെ അത്ഭുതകരമാണ്.